എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു മനയിലേക്കാണ്. ഒരുപാട് സിനിമാ ഷൂട്ടിങ്ങുകളും അതുപോലെ തന്നെ ആൽബം, അതുപോലെ ഫോട്ടോഷൂട്ടുകൾ, അതുപോലെ തന്നെ ഇവിടെ കല്യാണമടക്കം ആ, നടത്താറുണ്ട് എന്നാണ് ഇത് നോക്കി നടത്തുന്ന ആൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ ഇതൊരു കിടൂര് ആ ആ ഭാഗത്താണ് ഈ മന ഉള്ളത് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ എന്തോ ഒരു പേര് അദ്ദേഹം പറഞ്ഞു, എനിക്കത് കൃത്യമായിട്ട് അറി ഓർമ്മയില്ല. അതുകൊണ്ടാണിപ്പോൾ ഞാനതിനെ കുറിച്ച് പറയാത്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് നമ്മളുടെ ഉള്ളിൽ ചില കഥകളൊക്കെ നമ്മളുടെ ഭാവനയിൽ തന്നെ വരും. ചില ഈ വായനാശീലമുള്ളവർക്കൊക്കെ ഇങ്ങനെയുള്ള വീടുകൾ, ഇതിൻ്റെ തൂണൊക്കെ പണിതിരിക്കുന്നില്ലേ, മരത്തിൻ്റെ തൂണാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല മൈൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന നോക്കുന്ന മനയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതിൻ്റെ വൃത്തിയും ചിട്ടയും കണ്ടാൽ തന്നെ നമുക്കതറിയാം. ചില മനകളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മറ്റേ ഏകദേശം തകർന്ന രീതിയിലൊക്കെയാണ് കാണപ്പെടുന്നത്. ഇപ്പോൾ പഴയ പ്രസിദ്ധമായിട്ടുള്ളതൊക്കെ ഇപ്പം ആ ഒരു തൂണിൻ്റെ ഒരു ആ ഒരു ഡിസൈനിങ് നോക്കൂ നിങ്ങൾ, എന്ത് ഭംഗിയാണ്. അതുപോലെ തന്നെ ആ മരത്തിനൊന്നും ഒരു കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല രസമുള്ള ഒരു ഭംഗിയുള്ള ഫിനിഷിങ്ങുള്ള ഒരു മന തന്നെയാണിത്. കാണാൻ നല്ല ഒരു ചുറ്റുപാടൊക്കെ നല്ല അന്തരീക്ഷമാണ്. അപ്പോൾ നമ്മൾ ഈ സി ഇവിടെ അവർ പറയുന്നത് സിനിമാ ചിത്രീകരണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് ഇതിൻ്റെ ചരിത്രങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഏതായാലും തന്നെ നല്ല ഭംഗിയുള്ള ഒരു മനയാണ്. ഇങ്ങനെ ഈ മനകൾ ഒക്കെ കാണുമ്പോൾ ഈ മനകളൊക്കെ വർണ്ണിച്ചുകൊണ്ടും മന പഴയ മനകൾ, അതുപോലെ തന്നെ കാട്, അതുപോലെ തന്നെ വയലുകൾ, കുന്നിൻ ചെരിവുകൾ, ഇതൊക്കെ എഴുത്തുകാരുടെ സ്ഥിരം എന്താ കഥാപാത്രങ്ങളിൽ ഉൾപ്പെടുത്തുന്ന ചില സംഗതികളാണ് ഈ മനകളും അതുപോലെ തന്നെ തോട് പുഴകളൊക്കെ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് വശം സൈഡ് വശമൊക്കെയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട് ഭാഗം ഇപ്പോൾ ഇതൊന്നും ദ്രവിച്ച് കംപ്ലൈൻ്റ് ആയിട്ടില്ല. ഇതൊക്കെ അങ്ങനെ നോക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ചില മനകളൊക്കെ നമ്മൾ പോയാൽ അതൊക്കെ ഏകദേശം ദ്രവിച്ച് കംപ്ലൈൻ്റ് ആകും. ഇതിൻ്റെ സൈഡൊക്കെ നോക്കൂ, ഏ നല്ല ഭംഗിയല്ലേ, നല്ല കണ്ടോ. ഞാൻ സിനിമയിലെ അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ എടുത്തുനിന്ന് ഇങ്ങനെ ഒരു മന ഭയങ്കര, എനിക്കിപ്പോൾ വരിക്കാശ്ശേരി മന ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അതിനേക്കാൾ ഒന്നും കൂടി എനിക്ക് ഇഷ്ടപ്പെട്ട ഇതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് അത്രയും ഭയങ്കര ഭംഗിയായിട്ടാണ്, എനിക്ക് ഒരു ഒതുക്കമുള്ളൊരു മനയാണ്. അത് വലിയൊരു മനയല്ലേ, അത് അപാരമായിട്ടുള്ളൊരു മനയാണ്, വലിയ കൂറ്റൻ മനയാണ്. പക്ഷേ ഇത് ഒരു ഒതുക്കമുള്ള മനയാണ്. അപ്പോൾ അതാണ് വലിയ ഹാളാണ് കേട്ടോ, തുറന്ന ഹാള്. അപ്പോൾ ഇതിനകത്തേക്കുള്ള പ്രവേശനം നമുക്കില്ല, ഇല്ല എന്നല്ല, അത് ഇതിൻ്റെ ചാവിയൊക്കെ അവരുടെ അടുത്താണ്. അപ്പോൾ എന്തായാലും ഇതാണ് മന. ഇതിൻ്റെ പേര് അവർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്കത് കൃത്യമായിട്ട് മനസ്സിൽ നിൽക്കണമെന്നില്ല, ഞാൻ മറന്നുപോയത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പിന്നെ ഈ ഒരു മനയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എവിടെ പോയാലും നല്ല ഫിനിഷിങ്ങാണ് കാണാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ ഈ മനയിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യണേ. ഫിലിം ഷൂട്ടിങ്ങുകളൊക്കെ ധാരാളം നടക്കാറുള്ള മനയാണെന്നാണ് പറയുന്നത്. ഓക്കെ.